ഹായ്.
ഹായ്,
അപ്പൊ സായി പറയും.
ഹായ്.
അന്നത്തെ വിശേഷത്തിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആ.
അപ്പൊ അപ്പു ചേട്ടന്ന് ക്യാമറമാന്.
അതെ,
അമ്മയ്ക്ക് ഇന്ന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ തലയൊക്കെ ഒന്ന് മുട്ടടിച്ച് ഇപ്പൊ ഇങ്ങനെ ഒരു കിടക്ക.
കിടക്ക.
അപ്പൊ ഭയങ്കര കുറച്ച് ഒരു ടെൻഷനുണ്ട്. അമ്മ പറഞ്ഞത് തല ഒന്ന് മെഷീൻ വെക്കാൻ. അപ്പൊ ഞാൻ തൊട്ടടുത്ത ബാർബർ ഷോപ്പ് പോയിട്ട് ആ മെഷീനൊക്കെ മേടിച്ച്, നമ്മളെ ഫ്രണ്ട് തന്നെ കേട്ടോ. അപ്പൊ അതൊക്കെ മേടിച്ച് വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പൊ.
അമ്മന്നെ പറഞ്ഞിട്ടോ, എന്നുവെച്ചാ മുടിയേ അങ്ങനെ പൊഴിഞ്ഞിട്ട് നമ്മളെ ഭക്ഷണത്തിക്കൊക്കെ പാറി വരുന്നുണ്ട്.
അപ്പൊ അമ്മേനെ പറഞ്ഞു.
അപ്പൊ എന്താ വെച്ചാ നമുക്കത് കളയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മീശ വെച്ച് കളഞ്ഞു.
അപ്പൊ അമ്മേനെ പറഞ്ഞിട്ടോ, അവിടെ തന്നെ പറയണ്ട, ഹോസ്പിറ്റലിൽ തന്നെ പറയണ്ട നമുക്കിത് ഇത് എന്താ വെച്ചാൽ ഇങ്ങനെ പാറയാണ് ഒക്കെ പാടെ. അപ്പൊ ഈ ബാത്റൂമിലായാലും ഇവിടെ ആയാലും കുളിമുറിയിലായാലും ഒക്കെ എല്ലായിടത്തും ആവുകയാണ്.
ഉം.
അപ്പൊ നട ചായ ക്ലാസ്സിലൊക്കെ ഉണ്ടാവും. അപ്പൊ അമ്മ പറഞ്ഞു പഠിച്ചു കളിയാ.
ഉം.
അപ്പൊ ഇവിടെ വന്നപ്പോ ഞാൻ ഇങ്ങനെ ഇത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പൊ അമ്മ സമ്മതിക്കില്ല. ഇന്നലെ ഇന്നൊക്കെ പറഞ്ഞപ്പോ അത് ഒക്കെ പഠിച്ചെടുത്ത് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഇതിന്റെ ബാക്കി അവിടെ മൊത്തം വേണം.
എന്താ
ഏ തെച്ചി പൂഞ്ഞതാ. അപ്പൊ സിന്ധിയേച്ചി ഉണ്ടോ?
അപ്പൊ
അപ്പൊ രണ്ടാളും അവിടെ ഇങ്ങനെ കിടക്കാണ്. നമ്മളൊന്ന് പുറത്തിറങ്ങി കുട്ടികളെല്ലാരും ഉണ്ടായിരുന്നു ഇന്ന്. ഇപ്പൊ ഇന്ന് ശനി ഞായറൊക്കെ ആയിട്ട് എന്താ ക്ലാസ്സില്ലല്ലോ. അപ്പൊ ഓരോ പിത്തനെയും കാട്ടിത്തണ്ട മെയിൻ വില്ലനാണ് കണ്ട വരുന്നത് കൈക്കോട്ടായിട്ട്. ഓനെയാണ് കൊറേ കണ്ണു വെച്ച് നമ്മളിങ്ങനെ നോക്കണം. അപ്പൊ ഞങ്ങള് വിചാരിച്ച് ഇന്നലെ നമ്മളെ അമ്മയ്ക്ക് വേണ്ടിട്ടൊരു കറുത്ത വാങ്ങിയിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ വിത്ത് എടുത്തിട്ട് കുഴിച്ചിടണം വിചാരിച്ചിരുന്നു. പാവി നോക്കുക വിചാരിച്ചു. അപ്പൊ അതിന് ഞാൻ ആ ചാക്കെടുത്തത് ഓർമ്മയുണ്ട്, വേറെ ഒന്നും ഓർമ്മല്ല. ആ കൈക്കോട്ടും കൊണ്ടതാ മെയിൻ അപ്പൂസ് ആദ്യം പോയി, അതിന്റെ ബാക്കിൽ വന്ന ആളാണത്. അപ്പൊ കളച്ചോട്ടം എങ്ങനെ, വേറെ പണിയൊന്നും ഇല്ലല്ലോ എടുക്കട്ടെ.
അപ്പൊ നമുക്കിന്ന് കുറെ ആൾക്കാരെന്ന് വെച്ചാ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നപ്പോ വീഡിയോ കാണുമ്പോ കമന്റിൽ കണ്ടട്ടോ, ഒരു എട്ടൊമ്പത് ആൾക്കാർ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ചോദിക്കലുണ്ട് വാട്സപ്പ് കൂടെ ഒക്കെ, പക്ഷെ നമ്മളൊന്നും പറയലില്ല.
പാട്ട
അപ്പൊ എന്താ വെച്ചാല് ഷിജി എന്താ വീട്ടിലേക്ക് പോകാത്തത്, എന്താ അതിന്റെ പ്രശ്നം?
ഷിജിക്ക് ആരുല്ലേ?
ആ അപ്പൊ എന്താ വെച്ചാ വീട്ടുകാരായിട്ട് വല്ല സുഖത്തിലല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനൊരു ഉത്തരമായിട്ട് വരാന്ന് കരുതി അല്ലേ.
അതെ, ഞാൻ എപ്പോഴും അതെ
കൊറേ കൊറേ ആ ചോദ്യം കേൾക്കണം. കാരണം നമ്മളിപ്പോ സ്കൂളിൽ വെക്കേഷനിൽ കൂട്ടുകയാണെങ്കിലും വേറെ എന്തെങ്കിലും ശനിയാഴ്ച ഞായറാഴ്ച ലീവാണെങ്കിലും ഒക്കെ ചേച്ചീനോടൊക്കെയാ പോണത്.
സിന്ധേച്ചിന്റെ അടുക്കാ പോവാ.
സന്ധ്യച്ചിനോട് സന്ധ്യച്ചിനോടേക്ക് പോകും. ഷിജിന്റെ വീട്ടിലേക്ക് പോവല്ല. കാരണം ഇപ്പൊ ഒരു വീട് മുമ്പ് ചെയ്തിരുന്നു. അപ്പൊ പുതിയ ആൾക്കാരാവുമ്പോ ചോദിക്കണത്. അപ്പൊ കൊറേ അങ്ങനെ അങ്ങനത്തെ ഒരു കമന്റ് ആയപ്പോ നമ്മള് പറയാന്ന് കരുതി.
അതെ, ഇങ്ങനെ ചോദിക്കും, പണക്കത്തിലാണോ, എന്താ എന്തേലും പ്രശ്നമുണ്ടോ? അപ്പൊ അല്ല ആൾക്കാർക്ക് ഓ ആ ആ ആ എല്ലാവർക്കും അറിയാം എന്താണ് ഓരോരുത്തരെ ഇത് വ്യത്യസ്തമാവുമല്ലോ അല്ലേ ചിന്ത. അപ്പൊ അപ്പൊ അതിന് എന്താ കാരണം ചോദിച്ചാല് ഒരു കാരണവുമില്ല, എന്താ പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ തൊട്ടടുത്ത് തന്നെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കല്യാണത്തിന് മുമ്പ് കല്യാണത്തിനെ പറ്റി ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു.
ഞങ്ങള് ഞങ്ങള്
അപ്പൊ നമ്മളെ ഇതാ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാലോ, നമ്മള് അങ്ങനെ ലവ് മാരേജ് ചെയ്ത് കല്യാണം കഴിച്ചാണ് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇല്ലാതെ
അതിപ്പോ വെച്ചാ അങ്ങനെ ആവുമ്പോ അങ്ങനെ കല്യാണം ആവുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടാവും സ്വാഭാവികം.
പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ
അപ്പൊ പിന്നെ ഞങ്ങളെ ഇഷ്ടപ്രകാരം ഉണ്ടായ കല്യാണം ബന്ധുക്കൾ തന്നെയാണ്.
പിന്നെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ റെഡി.
ഞങ്ങൾ ഇഷ്ടത്തിന് അങ്ങനെ റെഡിയാണ്.
പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രശ്നം ഇല്ല ഇല്ല പ്രശ്നം.
അതുകൊണ്ട് വെച്ചിട്ട് ഒരു ദേഷ്യം ആർക്കുമില്ല.
പിന്നെ അവളെ അച്ഛൻ ഉണ്ടായെന്ന് ഫുൾ ടൈം വന്നേന്നു. എന്റെ കാര്യം ഞാൻ പറയാം, അച്ഛൻ ഉണ്ടായെന്ന് എപ്പോഴും ഇവിടെ ആഴ്ചയിൽ ആഴ്ചയിൽ വന്നു.
ഉം.
പിന്നെ അങ്ങനെ ആരും വരലൊന്നുമില്ല. നമുക്കോലെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ഓരോരുത്തരെ ഇത് ഓരോ മാതിരിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധമില്ലാതെ ഇങ്ങനെ കാണും വരും, ഇത് കൂടെ പോകും. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വരുമൊന്നുമില്ല.
അമ്മയ്ക്ക് അറിയണ്ടാവും, അമ്മയ്ക്ക് ഒരു മസാല കമ്പനിയിൽ പണിയുണ്ട്.
ആ
അപ്പൊ അമ്മ രാവിലെ അങ്ങനെ പോകും, രാത്രി വരും, രാവിലെ.
പിന്നെന്താ വെച്ചാൽ ആൾക്കാർ ചോദിക്കുന്നത് വെച്ചാൽ അസുഖമായിട്ടും സൂക്കടായിട്ടും എന്താ കാണാത്തത്, എന്താ വരാത്ത. അപ്പൊ അതിനൊന്നും അവര് വന്നിട്ടില്ല കേട്ടോ.
ഉം. അതിനൊക്കെ ഇപ്പൊ വെച്ചാ നമ്മളെ ഓരോ അവനവന്റെ ഇഷ്ടം.
അപ്പൊ എന്താ വെച്ചാല് ആ ആ അവരാന്റെ ഇഷ്ടമാണ് നമുക്ക് വരുന്നതന്നെ.
പക്ഷെ നമ്മൾക്ക് ആരും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഉം.
പിന്നെന്താ പിന്നെ ഇനി പറയാനുള്ള കണക്കാണ്.
പിന്നെ എന്റെ പറയണെങ്കി എനിക്ക് ഞാൻ അവിടെ വന്ന മുതല് ഇവിടെ സന്തോഷേട്ടനും അമ്മയും മാത്രം. ഉം. ഈ രണ്ടാളെ വിട്ടിട്ട് ഏഹ് പിന്നെ ഞാൻ വീട്ടിക്ക് പോവും വരും, അല്ലാതെ നിക്കലില്ല, അവരിട്ട് പോവലില്ല. ഏഹ് അങ്ങനെ ആയി, അങ്ങനെ അങ്ങനെ ആയി.
അങ്ങനെടായി. പിന്നെ പിന്നെ വിളിക്കൂല. പിന്നെ അവരെ ചേച്ചിയിലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്റ്റും മൊത്തത്തിലില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ചേച്ചീന്റെ എത്തിയോ പോണത്.
ഉം.
അല്ലാതെ കൂടുതൽ പ്രശ്നങ്ങളോ നമുക്ക് ഒരേ പറ്റാതൊക്കെ എങ്ങോട്ട് പറ്റാതൊക്കെ എന്നല്ല.
ഉം.
അതങ്ങനെടായി. ഓലെ അച്ഛൻ ഉണ്ടായെന്ന് എപ്പോഴും വന്നത്, അതാണ് പ്രശ്നം.
പിന്നെ ചോദിച്ചിരുന്നു, ഇത് അവിടെ കാണിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഏഹ് വീടും ഏഹ് വീടൊക്കെ പോയിട്ട് കാണിച്ചു തന്നൂടെ ഞങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ മെയിൻ ആയിട്ടൊരു കാര്യമുള്ളത് അവിടെ ആരെയും വീഡിയോയിൽ കാണിക്കണ ഇഷ്ടല്ല. ഉം, ഏഹ് എന്റെ വീട്ടുകാരെ വീഡിയോയിൽ കാണിക്കണ ഇഷ്ടല്ല. എന്റെ അമ്മേനെ ഞാൻ കാണിക്കും, അതേപോലെ എന്റെ അച്ഛമ്മേനെ ഞാൻ കാണിക്കും. വേറെ ചേച്ചീനെ അനിയനെ അല്ല അനിയന്റെ വൈഫ് അങ്ങനെ കൊ- എല്ലാരും ഉണ്ട്. ആ അങ്ങനെ എല്ലാരും ഉണ്ട്. അപ്പം ഓരോന്നും അങ്ങനെ വീഡിയോയിൽ വരുന്നത് കാണിക്കുന്നത് ഇഷ്ടല്ല. അപ്പൊ അത് കാരണാണ് എന്താ അവിടെ പോവാത്തതും അവിടെ വീഡിയോ കാണിക്കാത്തതും ട്ടാ. അല്ലാതെ നമ്മള് നമ്മളെ വീട്ടിന്റെ ഒരു പ്രശ്നമല്ല, ഇല്ലാതെ നിക്കട്ടെ. പക്ഷെ എല്ലാവർക്കും അങ്ങനെ.
പ്രശ്നങ്ങളില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊരു ഒരു ബന്ധം ഒരു അങ്ങനത്തെ ഒരു ഇല്ലാതെ മാറി.
അതെ അതെ.
അതാണ്.
ഞാൻ പിന്നെ ഇങ്ങനെ ഇവിടെ അമ്മേന്റെ കാര്യവും നോക്കി ഏഹ് ഇങ്ങനെ ആയി നിക്കും.
പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് എന്താ വെച്ചാല് നമ്മള് കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസമേ വിരുന്നിറക്കാൻ പോയിട്ടുള്ളൂ.
ഉം ഉം
അന്നേ പോയിട്ടില്ല. പിന്നെ അങ്ങനെ ഇടുന്ന ശീലായി.
ഉം.
അതാണ്.
പിന്നെ എന്താ ലോകം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഏഹ് ഇവിടെ സന്തോഷിച്ചു അമ്മയായിട്ട് ഞാൻ ഹാപ്പിയാണ്. പിന്നെ അമ്മയ്ക്ക് വയ്യാതെ അറിയാലോ, അമ്മേന്റെ വയ്യായിക വയ്യതിന് ശേഷം ഇപ്പൊ ഞാൻ ഫുൾ ടൈം ഇവിടെ തന്നെ നോക്കിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇപ്പൊ ചേച്ചിമാരായിട്ടും ചേച്ചിമാരെ വെച്ച് ഞാൻ സ്വന്തം എൻ്റെ കൂടപ്പിറപ്പുകളായിട്ട് കാണുന്നതാണ്. അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്. ഏഹ് അപ്പൊ ഒക്കെ എന്തുകൊണ്ടും എല്ലാവരുടെ സ്ഥാനത്ത് നിൽക്കാനും ഓല് ഉണ്ട്. അമ്മയായാലും ഇന്ന് വരെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏഹ് അയച്ചിട്ട് വീട്ടുകാര് വേണ്ടെന്നല്ല കേട്ടോ പറയണത്. ഞാൻ ആവശ്യം വന്നാ പോണുണ്ട്, വരുന്നുണ്ട്. അവിടെ വീഡിയോ ഒന്നും എടുക്കൂല.
പക്ഷെ നമ്മള് നിക്കാനൊന്നും പോരല്ല, വീടൊക്കെ നിക്കാൻ പോരല്ല.
ഉം.
ആ അതാണ്.
അവിടെ വീഡിയോ എടുക്കൂല.
ആ എഡ്യൂക്കേഷൻ അല്ലേ?
അതിഷ്ടല്ല, അത് നമ്മള് തുറന്ന് പറയാലോ.
ആ പിന്നെ പിന്നെ ഒന്നാമത് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല ഇങ്ങോട്ട് വരലില്ല.
അതുകൊണ്ട്
ഇപ്പൊ ഇത് കൂടെ തൊട്ട മുന്നിൽ കൂടെ നമ്മൾ പറ്റം പറയില്ല, നമ്മളുള്ള കാര്യം യഥാർത്ഥമായിട്ട് പറയണം. ഇപ്പൊ ഇത് കൂടെ പോയാലും ഒരു വരൂല. പക്ഷെ നമ്മൾ വീഡിയോ ഉണ്ട് എഴുതി ഒരാളെ താത്തി കെട്ടേ, അതും എൻ്റെ അമ്മേനെയാണ്, എൻ്റെ ഇതും എൻ്റെ അമ്മേനെയാണ്. പക്ഷെ പറയില്ല, പക്ഷെ അങ്ങോട്ടും ഇവിടെ വരൂല. അതാണ്.
അതെനിക്ക് ഒരു പ്രശ്നമൊന്നുമില്ല.
അപ്പൊ അങ്ങനെ ആയി. അത് ഒന്നും ഒന്നും ഉണ്ടായിട്ടല്ല.
പക്ഷെ അച്ഛനങ്ങനെ അച്ഛനുള്ള
അച്ഛൻ ഉണ്ടായെന്ന് എന്താ വെച്ചാല് വളരെ എന്താ പറയുക, എപ്പോഴും ആഴ്ച രണ്ട് പ്രാവശ്യം വരും, എല്ലാ കാര്യം അറിയും, പോവും, വളരെ ഹാപ്പിയാണ്. പക്ഷെ അച്ഛൻ പോയതോടുകൂടിയാണ് മൊത്തം പോയി. പിന്നെ തൊട്ടടുത്തുമാണ്. പിന്നെ അങ്ങനെ എന്താ വെച്ചാ അല്ലേ, ഇവിടെ നമുക്ക് നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ നമ്മളെ.
ആകെ രണ്ട് മൂന്ന് മിനിറ്റ് നടന്നാല് വീടെത്തി.
ആ
ശരിക്കും പറഞ്ഞ ഞാൻ പറഞ്ഞൊക്കെ ആദ്യമൊക്കെ അരി അടുപ്പത്തിട്ടിട്ടൊക്കെ വീട്ടിൽ അവിടെ പോയി വന്ന ചരിത്രമുണ്ട്.
അപ്പൂസ് ആ ഇതാവുമ്പോ അല്ലേ.
ആ ആ ചെലപ്പോ അപ്പു
ഇപ്പൊ പിന്നെന്താ വെച്ചാല് നമ്മളാ നമുക്ക് ഈ ഇതൊക്കെ ആകുമ്പോ നമുക്ക് കൊണ്ട് പോവാനും എന്ത് ഇത് കിട്ടണില്ല.
ഉം പിന്നെ വെച്ചാ അപ്പു പറഞ്ഞ അപ്പുവിന്റെ കാര്യം വെച്ചാ ചെറുതൊക്കെ ആവുമ്പോ ഓന് ഇങ്ങനെ പോണത് ഭയങ്കര ഇഷ്ടായിരുന്നു. അപ്പൊ ഓനിപ്പട് പോണെന്ന് പറഞ്ഞാ ഞാൻ ഓനെ ചെലപ്പോ അരി ഇടലും ഇവൻ ഇങ്ങനെ വാശി പിടിക്കലും ഒപ്പാവും. അപ്പൊ ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഓനെ കൊണ്ടുപോവും. എന്നിട്ട് ഞാൻ കുറച്ചേരം കയ്യിലൊക്കെ കൊണ്ടു നടന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. ഇപ്പൊ പിന്നെ കുട്ടിക്കും തന്നെ അങ്ങനെ ഒരു പോണെന്നോ അതങ്ങനെ ഒരു ഇതില്ലാതെ ആയി. അപ്പൊ പിന്നെ പോലില്ല. ഞാൻ പോയാലും ഓല്ലാന്ന് പറയും. അപ്പൊ അല്ലാതെ ഞാൻ എങ്ങനെയാ പോണ്, അതൊക്കെ വിചാരിച്ചിട്ടാ പോവാത്തത്. ഇപ്പൊ പിന്നെ ഇപ്പൊ പിന്നെ ഞാൻ തീരെ അമ്മേനിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ അമ്മ അമ്മ ഒന്ന് ശരിക്കും നോർമലായിട്ട് എല്ലാവരുടെ ഇടയ്ക്ക് ഒന്ന് ഇറങ്ങാനൊക്കെ ഉള്ളൊരു ആരോഗ്യം കൊടുത്തിട്ടൊക്കെ ഞാൻ ഇനി പുറത്തിറങ്ങുള്ളൂ. അല്ലാതെ എവിടേക്കും പോവൂല, പോകാൻ പറ്റൂല.
അതാണ്. പിന്നെ ഓർക്കും അറിയാം നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ആ അച്ചമ്മയ്ക്ക് അച്ചമ്മയ്ക്ക് അച്ഛനെ അച്ചമ്മ എപ്പോഴും പറയും എന്നോട്.
ആ പിന്നെ ഓർക്ക് അതന്നെ ഞാൻ അവിടെ സുഖ, ഞാൻ അവിടെ നല്ല ആ മതി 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 സ്റ്റോപ്പ്. അപ്പൊ ഓൽക്കും അറിയാം ഞാനിവിടെ സുഖാണ്, ഞാൻ സന്തോഷത്തിലാന്ന് ഓൽക്കും അറിയാം. അതുകൊണ്ട് എന്റെ കാര്യം ഓൽക്ക് നോക്കണ്ട ആവശ്യമല്ല.
പിന്നെ ചേച്ചീന്റെ കാര്യം പറഞ്ഞു. ചേച്ചിക്ക് ചേച്ചീന്റെ വീട് കരുളായിയാണ്.
ഉം ചേച്ചീന്റെ ഭർത്താവ് മരിച്ചതാണ്, രണ്ട് കുട്ടികളാണ്. ഓർക്ക് അവിടെ വീടൊക്കെ ആയി ഇങ്ങനെ.
എല്ലാവരും അറിയും ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മരിച്ച്.
ഉം ഓളങ്ങനെ കഴിയുന്നുണ്ട് കുട്ടികളെയും കൊണ്ട്.
പിന്നെ ഒരു അനിയനുണ്ട്,
ഉം അനിയനും ഭാര്യയും ഒരു കുട്ടി.
അനിയനും ഭാര്യയുണ്ട്, ഒരു കുട്ടി. പിന്നെ തറവാട്ടിലെ അച്ചമ്മ.
ഉം പിന്നെ എന്റെ ഒക്കെ എന്റെ തറവാട്ടിൽ ഞാൻ ജനിച്ചു വളർന്ന വീട് തറവാട് കുറച്ചുകൂടി പോണം, ചേരിപ്പറമ്പ് അറിയും. അവിടെ അച്ഛമ്മയുണ്ട്, രണ്ട് അമ്മായിമാരുണ്ട്, അമ്മായിമാരെ മക്കളുണ്ട്. ഉം ഒരമ്മായിക്ക് ഭർത്താവുണ്ട്, ഒരമ്മായിക്ക് ഭർത്താവില്ല. അപ്പൊ അങ്ങനെ ആളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
പിന്നെ പിന്നെന്താ വെച്ചാൽ ഒന്നും കൂടി ഉണ്ട് പറയാ, ഒന്നും കൂടി പറയാണ്ട്. ഇപ്പോൾ ശരിക്കും നോക്കി വളർത്തിയത് ചെറുപ്പം മുതൽ, എന്നാ എത്ര ക്ലാസ് മുതലാ?
ആ ചെറുതാകുമ്പോ തന്നെ.
ചെറുതാകുമ്പത്തിന് നോക്കി വളർത്തിയത് അച്ചച്ചനും അച്ചമ്മയാണ്.
അതെ.
അപ്പോൾ ഷിജീൻ്റെ അമ്മേനെ ഓള് ചേച്ചി എന്നാ വിളിക്കുക, എടുത്തി എടുത്തി.
ഏ
അപ്പോൾ അമ്മ അച്ഛാന്ന് വിളിക്കുക.
അച്ഛമ്മേനെ അച്ഛമ്മേനെ അച്ഛമ്മേനെയാണ്.
അച്ഛന് അച്ഛമ്മ
അപ്പം അച്ഛച്ചൻ പോയപ്പോൾ കുറച്ച് ഇല്ലാതെയായി. അതാണ് മെയിൻ കാര്യം. നോക്കി വളർത്തിയവരോട് അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്, ഇങ്ങോട്ടും പോവില്ല എന്നല്ല, വരുമ്പോഴൊക്കെ എപ്പോഴെങ്കിലൊക്കെ. അച്ഛമ്മേൻ്റെ അടുത്തേക്കും പോയിട്ട് ഇപ്പോൾ കുറേ ആയി. അപ്പം അച്ഛമ്മേനെയാണ് നമ്മളെ അമ്മ എന്നൊക്കെ വിളിക്കുക.
അച്ഛമ്മയ്ക്ക് വയ്യാതെ ഇതുവരെ തൊഴിലുറപ്പൊക്കെ എടുത്ത് നടന്ന ആളായിരുന്നല്ല, കുറച്ചൊക്കെ നിച്ചുണ്ടാവും.
അച്ഛമ്മയ്ക്കും വയ്യാതായിട്ടുണ്ട്.
എന്റെ അമ്മേന്റെ ഒപ്പം തന്നെ തൊഴിലുറപ്പെടുത്ത് നട നടന്നേന്നു. ഇപ്പൊ അച്ഛമ്മയ്ക്ക് വയ്യാതെ എന്റെ അതേപോലെ തന്നെ തലയ്ക്ക് പ്രശ്നാ. അച്ഛ അച്ഛമ്മയ്ക്കുള്ള പോലെ തന്നെ എനിക്കും തലവേദന. വെച്ചാ ഇപ്പൊ അതിനുള്ള മരുന്നും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ അടഞ്ഞിരിക്കുകയാണ്, പുറത്തിറങ്ങാൻ.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ അടഞ്ഞിരിക്കുക കേട്ടോ, കാരണം ഒന്നിനും പറ്റൂല. അപ്പം നമ്മളിന്ന് ഡോക്ടറെ അടുത്ത് പോയി ചെക്കപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഡോക്ടർ യാത്ര ചെയ്യാൻ പറ്റൂല, പിന്നെ ഉറക്കമൊഴിക്കാൻ പറ്റൂല, കറക്റ്റ് ടൈമിൽ ഭക്ഷണം കറക്റ്റ്, പിന്നെ ബാലൻ്റെ ഈ ഇതിൻ്റെ ബാലൻസിൻ്റെ പ്രശ്നമുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അതിനിങ്ങനെ എക്സസൈസൊക്കെ പിന്നെയും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഇതും കൂടി ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. സി ടി സ്കാനിങ് കഴിഞ്ഞ് എം ആർ ഐ സ്കാനിങ് കഴിഞ്ഞ് അതൊക്കെ എല്ലാവരും വീഡിയോയിൽ കണ്ടാണ് എം എം ആർ ഐൻ്റെ റിപ്പോർട്ടൊക്കെ. അപ്പോൾ കുറേ ആൾക്കാർ ആണെങ്കിലും ചോദിക്കുന്നുണ്ടാവുമായിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് പറയുമ്പോൾ നമ്മളെല്ലാതും പറയണം. കമൻറ്റ് ആരും റീപ്ലൈ കൊടുക്കണ്ട, അതിൽ കമൻറ്റിൻ്റെ കാര്യങ്ങൾ ഇത് കൂടെ പറയണമെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അത് പറഞ്ഞപ്പോൾ പറയാം, അമ്മേൻ്റെ ഒപ്പം പോരാത്തതിൻ്റെ മെയിൻ കാരണം ഇതാണ്, നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, ഉറക്കമൊഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഉറക്കമൊഴിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഓളെ അവിടുത്തെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി വരും. വലിയ ചേച്ചീൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്.
കാണുമ്പോ കുഴപ്പമൊന്നുമില്ല.
കാണുമ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ അത് ഇപ്പോൾ നമ്മളെ വിശേഷം ചെയ്യണ്ടേ, അപ്പോൾ അങ്ങനെ നിൽക്കും. പിന്നെ ഉച്ചയ്ക്കൊക്കെ ഫുള്ള് കടത്താണ്. ഈ പിന്നെ ഈ ഞരമ്പിൻ്റെ ഗുളിക കുടിച്ചാൽ പിന്നെ കണ്ടില്ലേ എന്തൊക്കെയോ ഒരു പോലെയാണ്, തല വേദനിച്ച് എന്തൊക്കെയോ കാട്ടണൊക്കെ അറിയാം അതിൻ്റെ അവസ്ഥ.
ഇന്നിപ്പോ ഏഴ് വിധം മരുന്നെന്ന് എഴുതിയിട്ടുണ്ട്.
ഏഴ് വിധം മരുന്ന്.
ആ ഏഴ് വിധം രാവിലെയും കുടിക്കാണ്ട് രാത്രിയുണ്ട്. ഇന്നിപ്പോ ഞാന് ഇനിയിപ്പോ രാത്രിക്ക് ആവണുള്ളൂ കേട്ടോ.
ഇപ്പം എന്താ വെച്ചാലും മരുന്നിൻ്റെ നമുക്ക് റേറ്റ് കൂടി രണ്ടായിരത്തി ചില്ലാനൊക്കെയാണ് ഇപ്പോൾ ഒരു മാസത്തെ മരുന്ന്.
അതല്ല
മറ്റത് ആറ് റുപ്യ ആ റേഞ്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പാടെ കൂടിയാണ് കേട്ടോ. അതൊക്കെ പാടെ മേത്ത് ശരീരത്തെ കയറ്റി ഇപ്പോൾ തീരെ വയ്യാതെയായി. പിന്നെ ഇപ്പം എന്തെങ്കിലും എടുത്താൽ കണ്ടില്ല, ഇവിടെ ഇവിടെ അങ്ങോട്ട് ഈ തലേൻ്റെ ഇങ്ങോട്ട് പ്രശ്നം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഞരമ്പിൻ്റെ പ്രശ്നം പറഞ്ഞു, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ ഇപ്പോൾ ഇവിടെ ഇതൊക്കെ ചെയ്തേന്നു, അതൊക്കെ ഇപ്പോൾ എടുത്തിട്ടു. അത് പിന്നെ ഇപ്പോൾ കുറച്ച് വിറകിന് പോകണ്ട, വിറക് കൊത്തണ്ട, അങ്ങനെയൊക്കെ ആയപ്പോൾ അതിന് പ്രശ്നങ്ങളൊന്നുമില്ല.
ബെൽറ്റൊക്കെ
മെയിനായിട്ട് പിന്നെ വെയിലുള്ളാൻ പറ്റൂല, ഇതൊക്കെ തന്നെ മെയിൻ വലിയ വലിയ അസുഖങ്ങളാട്ടോ. കാരണം ജോലിക്ക് പോകാൻ പറ്റൂല.
വെയിലുള്ളത് പക്ഷെ വെയിലൊന്നും കൊള്ളലില്ല. എപ്പോഴേലൊക്കെ ഒന്ന് പുറത്തിറങ്ങാതെ എങ്ങനെ നിക്കുക.
അതൊക്കെ കൊണ്ട് ഈ മൈഗ്രെയിന് നമ്മൾ പറഞ്ഞിട്ട് കാര്യം, മൈഗ്രെയിന് ഉള്ള ആൾക്കാരോട് പറഞ്ഞാൽ ഇപ്പം എന്നാ അവിടുത്തെ ഒരു ഏട്ടൻ ഏട്ടൻ പറഞ്ഞത് ഉള്ള ആൾക്കാർക്ക് നമുക്ക് സംസാരിക്കാൻ പറ്റൂല. പക്ഷെ അതൊന്നും നമുക്ക് പ്രശ്നമില്ല, ഒന്നിനും പറ്റില്ല. കുറച്ച് നേരം ഉറക്കൊഴിച്ച് നേരം വഴി കടന്നാലോ പിന്നെ ഒന്ന് നമ്മൾ കുറച്ച് നേരം വഴിക്ക് നീ
ആ,
നേരത്തെ നീച്ചാലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പം അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഇന്നത്തെ പ്രശ്നമല്ല, മൈഗ്രെയിനുള്ള എല്ലാ ആൾക്കാരെയും പ്രശ്നമാണ്, എല്ലാവർക്കും അറിയാം.
അതിന്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ, അതിന്റെ മാത്രല്ല ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അച്ഛമ്മയ്ക്കും അച്ഛച്ചനും അച്ഛനും എല്ലാവർക്കും ഞരമ്പിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിനെ പറഞ്ഞത് പാരമ്പര്യമായിട്ട് ആർക്കേലും പാരമ്പര്യമായിട്ട് വന്നതാണ്, ആർക്കേലും വീട്ടിലുണ്ടേന്നോ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ അതിൻ്റെ ഒരു ഇതൊക്കെയും കിട്ടിയതാ.
അത് മാറെങ്കിൽ എടുക്കണം,
അപ്പൊ ഞാൻ അതങ്ങനെ പോവോ അതോ ഇനി മാറുമോ?
അല്ലാതെ ഇപ്പം നമ്മളെ അമ്മേനെ നോക്കാൻ അറിയാലോ നമുക്ക്.
ഉം.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നിയിട്ടില്ല, കാരണം ഇത്രയും കാലമായിട്ട് ഒരു വിഷയങ്ങളൊന്നും ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. അമ്മേനെ നോക്കാൻ പറ്റാത്ത ഒരു അങ്ങനത്തെ അതല്ല,
അല്ലെങ്കിൽ നമ്മളിങ്ങനെ സന്തോഷത്തിൽ നമ്മൾ പോവില്ലല്ലോ.
ഇങ്ങനെ ഈ അസുഖം കൊണ്ടാണ്, അല്ലെങ്കിൽ സന്തോഷത്തിൽ പോകില്ല. കാരണം നമ്മൾ ഇപ്പോൾ എല്ലാവരും പറയും വീഡിയോയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ചിരിച്ചും കളിച്ചും സംസാരിക്കും, നമ്മുടെ ഉള്ളിൽ ഭയങ്കര ടെൻഷൻ ഉണ്ട്. പക്ഷെ നമ്മൾ വീഡിയോയിൽ വരുമ്പോൾ എന്നും ആൾക്കാർ നമ്മളെ ഇങ്ങനെ ഈ ഇത് കണ്ട ആർക്കൊരു ഇഷ്ടപ്പെടൂല, ഫുള്ളാക്കിയിട്ടുണ്ട്.
ആ മതിയടാ.
അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വരുന്നില്ലേ ചേച്ചി.
ഉം അതെ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾക്ക് നമ്മള് സന്തോഷം പറഞ്ഞാല് ഇത് ഇങ്ങനെ പോയാ മതി.
കാരണം എന്നും നമ്മളിങ്ങനെ ഈ ടെൻഷൻ അടിച്ച് പോയിട്ട് എന്താ കാര്യം? ഇപ്പം ടെൻഷനൊക്കെ ടെൻഷൻ ഉള്ളിൽ ഒതുക്കി വെക്കുക, എന്നിട്ട് ബാക്കി.
നമ്മളുള്ളതുകൊണ്ട്. ഉം.
അപ്പം എന്താന്ന് ഇനി നമുക്ക് ചെറിയ പണീൻ്റെ അവിടെ നോക്കാം.
അതന്നെ സിന്ധേച്ചി അമ്മക്ക് എന്തെടുക്കണാവോ ഉള്ളിന്ന് കുറച്ചു നേരം ഞങ്ങളോട് പുറത്തേക്ക് ഇറങ്ങി.
അപ്പം നമുക്ക് അത്
കാരണം ഈ മക്കളിവിടെ പുറത്തിട്ടിട്ട് ഉള്ളിലേക്ക് പോകാൻ പറ്റൂലേ. ഇവിടെ എന്തൊക്കെ പിത്തനെ കാട്ടുക അറിയാൻ പറ്റൂല.
ഇപ്പം ഇനി എന്താ പണി?
ഞാനാ കറുത്ത കുരുല്ലേ അതാ അവിടെ കിടക്കണേ. അതെ ആ ത വീണു.
ഇത് ചില ആൾക്കാർ പറയുന്നുണ്ട് നമുക്ക് ഇത് കുരുണ്ടാവില്ലാന്ന്, മുളയ്ക്കൂല.
മുളയ്ക്കൂലാന്ന്. പക്ഷെ നമുക്കറിയില്ല, നമ്മളേതായാലും പാവി നോക്കട്ടെ, ഉണ്ടായ ഉണ്ടാവും. അതുകൊണ്ട് അതിനാ മക്കളെ അതില് നിറച്ച് വെച്ച് മണ്ണ് ഞാൻ എങ്ങനെയാ നിർത്തണ്ടിരാ?
അപ്പൂസ അങ്ങനെ നിറക്കല്ലേ, സാനിട്ട ഫുള്ള് നിറച്ചാണല്ലോ.
മതിയടാ ഷാനുവിന് ഞാനും. അപ്പൊ എങ്ങനെ ആന്റി ഇത് അങ്ങോട്ട് കൊണ്ടുപോവുക?
ആ വണ്ടി കൊണ്ടുവന്നത്
പിന്നെ ആരാ കൊണ്ടുപോവുക?
എടുത്തോക്കി.
ആ എടുത്തോക്കാം. അപ്പൂസേ, ആ ഇത് ഒഴിവാക്ക്, വേഗം ഒഴിവാക്ക്.
ഇതെങ്ങനെ സാനിട്ട കൊണ്ടുപോവാ? ഇത് പകുതി മതി, സാനിട്ട ഫുള്ള് നിറച്ചിട്ടുണ്ട്.
ഏ ഇങ്ങനെ പുറത്തേക്ക് ആക്കിയത്, ഇങ്ങനെ ആക്കിയത്, ഇങ്ങനെ ഇവിടെ തന്നെ ഇട്ടാ മതി. അങ്ങനെയല്ല ഷാനു, ഇങ്ങനെ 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 ഇങ്ങനെ.
ഉം. ആ.
അപ്പൊ ഇതുവരെ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അവിടെ പൂച്ചക്കാട്ടത്തന്മാരെ കയ്യെട്ടി അത് വേട് പോന്നു.
മാറി ഷാനു
സാരോ ഇജാ പൂച്ചക്കാട്ടത്തെ കയ്യെട്ടി
ഉമ്മേ.
പൂച്ചേന്റെ അല്ല നായന്റെ.
അവിടെ വേട് നിർത്തി പോന്ന്.
ആ മതി മതി, ഇപ്പോ ഞാൻ അതൊന്നും എന്തേലും ഒരു പണി പറഞ്ഞാ മതി, അത് ഫിനിഷ് ആക്കി തരും രണ്ടെണ്ണം. വേറെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ പോയി. ഭാവി പോയില്ലേ?
അപ്പൊ അല്ലേ, അപ്പൊ നമ്മളെ ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞു, എല്ലാവർക്കും മനസ്സിലായിട്ട് തോന്നണം നമ്മളെ കാര്യങ്ങൾ.
അതാ അതാ ഫുള്ള് കളയണ്ട. ഉം. ഇതെടുത്തോണ്ട്.
ഇനി ബാക്കി വിശേഷം നമ്മൾ പറയട്ടോ അല്ലേ,
അതെ.
നോക്കണേ.
നമ്മളെ വീഡിയോയിൽ വരാം.
ഉം.
അപ്പോൾ നാളെ ഞങ്ങൾ പോവും.
ഇപ്പൊ നാളെ പോവില്ലേ? മതി.
അപ്പോൾ നാളെ പുതിയ വിശേഷമായിട്ട് വരാം.
ഉം.
എല്ലാവർക്കും.
ബൈ.